നമസ്കാരം. തിരുപ്പറങ്കുണ്ട്രവുമായി ബന്ധപ്പെട്ട് വന്ന വാർത്തകൾ നമ്മളെല്ലാവരും കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നിരീക്ഷിക്കുകയാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആചാരം അത് ഏതോ ഒരു ഘട്ടത്തിൽ തടസ്സപ്പെടുന്നു. അവസാനം കോടതി ഇടപെടേണ്ടി വരുന്നു. ഈ രാജ്യത്തെ ഭൂരിപക്ഷം എന്ന് പറയുന്ന ഒരു വിഭാഗത്തിന്റെ ആചാരം അത് നടപ്പിലാക്കി കിട്ടാനായി. RP, ഇന്നിപ്പോൾ ഈ വിധി പറഞ്ഞ ജഡ്ജിനെതിരെയാണ് വലിയ രീതിയിലുള്ള ആക്രമണം നടക്കുന്നത്. ജസ്റ്റിസ് GR സ്വാമിനാഥനെതിരെ വലിയ രീതിയിലുള്ള ആക്രമണം നടക്കുന്നു. അദ്ദേഹത്തെ ഇംപീച്ച് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു രാഷ്ട്രീയ നീക്കം പോലും നടക്കുകയാണ്.
കറക്റ്റ്.
ഈ ഒരു രാഷ്ട്രീയ നീക്കത്തെ നമ്മൾ എങ്ങനെയാണ് നോക്കിക്കാണേണ്ടത്?
തീർച്ചയായിട്ടും ഇത് DMK ഇത് ചെയ്യുന്നതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. DMKയുടെ ഒരു DNA എന്ന് തന്നെ പറയാവുന്നത് ഒരു ഹിന്ദു വിരുദ്ധതയാണ്. നമുക്കെല്ലാവർക്കും അറിയാലോ, ഉദയനിധി സ്റ്റാലിൻ 2023 നടത്തിയ പ്രസ്താവന, ഇത് മലേറിയയാണ്, ഇത് ഡെങ്കുവാണ്, സനാതന ധർമ്മത്തെ ഇല്ലാതാക്കണമെന്നാണ് പറഞ്ഞത്. അയാൾ BJPയെ കുറിച്ചല്ല പറഞ്ഞത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാസ്റ്റ് വിഷയത്തെക്കുറിച്ച്, അതായത് തമിഴ്നാട്ടിൽ ജാതി പ്രശ്നമൊക്കെ വളരെ ഇതാണ്, അപ്പൊ ജാതി പ്രശ്നത്തെക്കുറിച്ച് ഒന്നുമല്ല അയാൾ പറഞ്ഞത്. അയാൾ സ്ട്രെയിറ്റ് അവേ പറഞ്ഞത് സനാതന ധർമ്മത്തെ ഇല്ലാതാക്കണമെന്നാണ്. ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ 2023 സെപ്റ്റംബറിലാണ് ഉദയനിധി സ്റ്റാലിൻ ഇത് പറയുന്നത്. അത് കഴിഞ്ഞ് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ നമ്മുടെ എ രാജ എന്ന് പറയുന്ന DMKയുടെ മറ്റൊരു നേതാവ്, 2G സ്കാമിലൊക്കെ പെട്ട DMKയുടെ നേതാവും മുൻ കേന്ദ്രമന്ത്രിയും ഒക്കെയാണ്. അയാൾ പറഞ്ഞത് ഇത് കുഷ്ഠരോഗമാണെന്നാണ്. ഹിന്ദുമതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഷ്ഠരോഗമാണ്. എന്നിട്ട് ഈ ഉദയനിധി സ്റ്റാലിനും ഈ പറയുന്ന രാജായും അവർ കോടതിയിൽ ചെന്നപ്പോൾ അവർ അതിനെ വീണ്ടും അത് ഒന്നുകൂടി അതിനെ ഉറപ്പിച്ചാണ് സംസാരിച്ചത്. അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെരിയാറും അതേപോലെയുള്ള ഞങ്ങളുടെ നേതാക്കന്മാരും ഒക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങളുടെ സ്റ്റാൻഡാണത്, ഞങ്ങളുടെ ഫ്രീഡം ഓഫ് സ്പീച്ചാണത്, അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ പറഞ്ഞതാണ് എന്നൊക്കെ പറഞ്ഞാണ് അതിനെ ന്യായീകരിക്കാൻ ശ്രമിച്ചത്. അതിനകത്ത് ഒരു ക്ഷമ പറച്ചിലോ അല്ലെങ്കിൽ ഒരു കുറ്റബോധമോ ഒന്നുമില്ല. രാജ്യത്തെ ഏറ്റവും വലിയ ജനങ്ങൾ വിശ്വസിക്കുന്ന, ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന ഹിന്ദുമതത്തെ, നമ്മുടെ സാംസ്കാരിക പൈതൃകത്തിന്റെ അടിസ്ഥാനമായ സനാതന ധർമ്മത്തെയാണ് അവഹേളിക്കുന്നത്. പക്ഷെ ഒരു കുറ്റബോധവും ഇല്ല. അതുകൊണ്ട് DMK ഇത് ചെയ്യുന്നതിൽ വലിയ അത്ഭുതമില്ല. പക്ഷെ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത് അല്ലെങ്കിൽ നമ്മളെ വേദനിപ്പിക്കുന്നത് ഇന്ത്യ സഖ്യത്തിൽ നിന്ന് ഇതിന് ലഭിക്കുന്ന പിന്തുണയാണ്. ഇത് വളരെ കൃത്യമായിട്ട് ഇതൊരു ഹിന്ദു ഉന്മൂലന പ്രസ്ഥാനമായിട്ട് ഇന്ത്യ ബ്ലോക്ക് മാറുകയാണ്. ഇത് 2024 പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഇതിന്റെ ഒരു സൂചന കൊടുത്തിട്ടുണ്ട്, ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. അപ്പൊ ശരിക്കും ഹൈന്ദവ വിരുദ്ധമായ, സനാതന വിരുദ്ധമായ ഒരു വലിയ രാഷ്ട്രീയ കൂടാരമായിട്ട് ഇന്ത്യ ബ്ലോക്ക് മാറുന്നു എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ DMKയുടെ മാത്രം ആവശ്യമല്ല ജസ്റ്റിസ് സ്വാമിനാഥനെ ഇംപീച്ച് ചെയ്യുക എന്ന് പറയുന്നത്. അതിന് ലെറ്റർ കൊടുക്കുന്ന ഇന്ത്യ സഖ്യത്തിന്റെ നേതാക്കന്മാരാണ് രാഷ്ട്രപതിക്ക് കൊടുക്കുന്നത്. അപ്പൊ ഇതൊരു ഒരു കൃത്യമായ ഒരു എന്താ പറയുക, അടുത്ത ഒരു എലക്ഷന് വേണ്ടിയിട്ടുള്ള ഒരു വരമ്പുകൾ സൃഷ്ടിക്കപ്പെടുകയാണ്. അത് രാജ്യത്തിന് നല്ലതാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നാണ് പറയുക. കാരണം രാജ്യത്തെ ഭൂരിപക്ഷ മതത്തിനെതിരെ കൊടുവാളുമായിട്ട് നിൽക്കാൻ ഇവിടെ പാകിസ്ഥാൻ ഏജന്റുമാരുണ്ട്, മത തീവ്രവാദികളുണ്ട്. അവരോടൊപ്പം ഒരു വലിയ രാഷ്ട്രീയ ബ്ലോക്ക് കൂടി ചേരുക എന്ന് പറയുന്നത് അത് രാജ്യത്തിന് ഗുണകരമല്ല.
പക്ഷേ ഈ ഇന്ത്യ മുന്നണി, കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷ മുന്നണി ഇത് ഏത് വോട്ടർമാരെ ഉദ്ദേശിച്ചിട്ടാണ് ഇങ്ങനെ ഒരു രാഷ്ട്രീയ നീക്കം നടത്തുന്നത്? കാരണം ഉത്തരേന്ത്യ മുഴുവൻ ഇപ്പോൾ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി അതൊരു മറ്റൊരു ദിശയിലാണ്. കാരണം അയോധ്യ ക്ഷേത്രം അടക്കം പുനർനിർമ്മിക്കപ്പെട്ടു. മാത്രമല്ല ഗ്യാൻവാപി പോലെയുള്ള വിഷയങ്ങളിൽ കോടതികളടക്കം ഹിന്ദു വിഭാഗത്തിന് അനുകൂലമായി നിലപാടെടുക്കുന്നു. ആ സാഹചര്യത്തിലാണ് ഇവിടെ ഹിന്ദു വിഭാഗത്തിന് അനുകൂലമായി തീർത്തും നീതിപൂർവമായി നിലപാടെടുത്ത ഒരു ജഡ്ജിയെ മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ നടക്കുന്നത്.
തീർച്ചയായിട്ടും കുമാറെ, ആ ഒരു ചോദ്യം അല്ലെങ്കിൽ അങ്ങനെയൊന്ന് പറയുമ്പോൾ അത് ഒറ്റ നോട്ടത്തിൽ അത് ശരിയാണെന്ന് തോന്നുന്നു. പക്ഷെ അതിന് വേറൊരു വശമുണ്ട്. ഇതത്ര നിഷ്കളങ്കമായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളല്ല. ഇതിനൊരു രണ്ട് സാധ്യതകളുണ്ട്. ഒന്ന്, ഈ രാഹുൽ ഗാന്ധിയെ പോലുള്ള നേതാക്കന്മാർ ഇവർ ചിലപ്പോൾ ഒരു മൂഢസ്വർഗത്തിലായിരിക്കും. ഒരു ഹിന്ദു വിരുദ്ധതയുടെ ഒരു മുഖം മൂടി അണിഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഞങ്ങൾക്ക് മുസ്ലിം പ്രീണനം താനേ ഉണ്ടാകുമെന്നും മുസ്ലിങ്ങളുടെ വോട്ട് ലഭിക്കുമെന്നും ഇവർ കരുതുന്നുണ്ടാവും. ഒരു പരിധിവരെ അത് ശരിയാണ് താനും. ഇപ്പോ രാഹുൽ ഗാന്ധിയെ നിങ്ങൾ ശ്രദ്ധിക്കുക, അദ്ദേഹം ഇതുവരെ രാമക്ഷേത്രത്തിൽ പോയിട്ടില്ല. നിരവധി നേതാക്കന്മാർ പോയിട്ടുണ്ട്. കോൺഗ്രസിന്റെ BJPക്കാരല്ലാത്ത എത്രയോ നേതാക്കന്മാർ പോയിട്ടുണ്ട്. എത്രയോ നേതാക്കന്മാർ കുംഭമേളയ്ക്ക് പോയിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ അവിടെ പോയിട്ടേ ഇല്ല. അതേസമയത്ത് അവർ പോകാത്ത ഒന്നുമല്ല. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വാളും പരിചയം തലയെക്കെട്ടുമായിട്ട് ക്ഷേത്രങ്ങൾ കയറി ഇറങ്ങി നിരങ്ങുന്ന ആൾക്കാരാണ് ഇവരൊക്കെ. പക്ഷെ ഇവർ കുംഭമേളയ്ക്ക് പോയിട്ടില്ല, ഇവർ ഈ പറയുന്ന രാമക്ഷേത്രത്തിൽ ഇതുവരെ പോയിട്ടില്ല. അപ്പൊ ഇതൊരു കൃത്യമായ ഒരു മാനസികാവസ്ഥയുടെ ഭാഗമാകാം. ഇനി രണ്ടാമത്തെ കാരണം അതിലും സങ്കീർണമാണ്, അല്ലെങ്കിൽ അതിലും പ്രാധാന്യമുള്ളതാണ്. ഒരുപക്ഷെ ഇവർ മറ്റാരുടെയൊക്കെയോ ചട്ടുകമായിട്ട് പ്രവർത്തിക്കുന്നതാവാം. അവരായിരിക്കാം അജണ്ട സൃഷ്ടിക്കുന്നത്, അല്ലെങ്കിൽ അജണ്ട നിശ്ചയിക്കുന്നത്. അതനുസരിച്ച് ചാടിക്കളിക്കട കൊച്ചുരാമ എന്ന് പറയുമ്പോൾ ചാടിക്കളിക്കുന്നതും ആകാം. ഈ അജണ്ട സൃഷ്ടിക്കുന്നവർ അല്ലെങ്കിൽ അത് ഉണ്ടാക്കുന്നവർ ഇന്ത്യക്ക് പുറത്തുള്ളവരാകാനാണ് സാധ്യത. ഇത് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ രാഹുൽ ഗാന്ധിയുടെ തന്നെ ഭാരത് ജോഡോ യാത്ര എന്ന് പറയുന്ന സാധനം, അതിന്റെ കൃത്യമായ അജണ്ടയെ അതിന്റെ മുദ്രാവാക്യങ്ങളും ആരെയൊക്കെ കാണണമെന്ന് ഇവിടെ കന്യാകുമാരി ഡിസ്ട്രിക്റ്റിലെ ഈ യാത്ര തുടങ്ങുന്ന സമയത്ത് അദ്ദേഹം ഏറ്റവും ഹിന്ദു വിരുദ്ധനായ വളരെ കോൺട്രവേഴ്സ്യൽ ആയിട്ടുള്ള പ്രസ്താവനകൾ നടത്തുന്ന ഒരു ക്രിസ്ത്യൻ പുരോഹിതനെയാണ് ആദ്യം കണ്ടത്. എന്നിട്ട് ഫിലോസഫിക്കൽ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത് മാധ്യമങ്ങളിൽ വന്നിരുന്നു. അപ്പൊ അവിടം തൊട്ട് അദ്ദേഹത്തോട് ഒപ്പം നടന്ന ആൾക്കാരെന്ന് പറയുന്ന സോറോസുമായി ബന്ധപ്പെട്ട ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഇത് അജണ്ട സൃഷ്ടിക്കുന്നത് മറ്റുള്ളവരാകാം. അതനുസരിച്ചായിരിക്കും ഒരു ഹിന്ദു വിരുദ്ധത പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ മറ്റു തരത്തിൽ അത് രാഷ്ട്രീയ നേട്ടത്തിന് ഉപയോഗിക്കാൻ സാധിക്കുമെന്നുള്ള ഒരു ധാരണ ഇവർക്കുണ്ടാകാം.
ഇപ്പോൾ ഈ നടത്തുന്ന രാഷ്ട്രീയ നീക്കങ്ങൾ, ഈ ജസ്റ്റിസിനെ ഇംപീച്ച് ചെയ്യണമെങ്കിൽ പോലും ലോക്സഭയിലും രാജ്യസഭയിലും ഒക്കെ ഇവർക്ക് ഭൂരിപക്ഷം വേണം. അങ്ങനെ ഒരു അവസ്ഥ, ഒരു രാഷ്ട്രീയ ഒരു സാധ്യത പോലും ഇല്ല. പ്രധാനമന്ത്രി മോദിയും അമിത്ഷായൊക്കെ ഉള്ളിടത്തോളം കാലം നടക്കില്ല.
ഇല്ലല്ലോ, ഇല്ലല്ലോ.
അപ്പോൾ ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വലിയ ഒരു ഒച്ചപ്പാടുണ്ടാക്കുന്നത്?
അതാണ് ഒച്ചപ്പാടുണ്ടാക്കുന്നത് എന്തിനാണ്? വിസിബിലിറ്റിക്ക് വേണ്ടിയിട്ടാണ്, ആരെയൊക്കെയോ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, ആരൊക്കെയോ പറഞ്ഞിട്ട് ചെയ്യുന്നതാണ്. അത് തന്നെയാണ് ഇതിനകത്ത് പറയുന്നത്. കുമാറെ, നമ്മൾ ഈ കാണുന്നത് ഈ പറയുന്ന ഇത്തരം ചില പ്രസ്താവനകൾ, സനാതന ധർമ്മം പ്ലേഗാണ്, മലേറിയയാണ്, കുഷ്ഠമാണ്, അതേപോലെ കാർത്തിക ദീപം കത്തിച്ചാൽ ഉടനെ തന്നെ ജഡ്ജി വർഗീയവാദിയാണ്. അപ്പൊ ഇതൊക്കെ ഉണ്ടല്ലോ, നമ്മൾ പുറമേ കാണുന്ന ചില കാര്യങ്ങൾ മാത്രമാണ്. ഈ ഇന്ത്യ സഖ്യം അതിലും വലിയ അപകടകരമായ ഒരു കളി കൂടി കളിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ DMKയുടെ കാര്യം നമ്മൾ പറഞ്ഞു. DMK ഇങ്ങനെ നിരന്തരമായിട്ട് സനാതന ധർമ്മത്തെ വെല്ലുവിളിക്കുകയാണ്. തമിഴ്നാട്ടിൽ വ്യാപകമായ മതപരിവർത്തനം നടക്കുന്നതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ചെയ്യുന്നു. ഇതെല്ലാം കോൺഗ്രസ് കണ്ടുകൊണ്ട് നിശബ്ദരായിട്ട് നിൽക്കുകയാണ്. അതേപോലെ തന്നെ കേരളത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ കേരളത്തിലെ മുസ്ലിം രാഷ്ട്രീയമുണ്ട്. നമ്മൾ വർഗീയ രാഷ്ട്രീയം എന്നൊക്കെ പറയുന്ന കേരളത്തിലെ മുസ്ലിം ലീഗിന് ഇവിടെ കോൺഗ്രസ് തന്നെ ഒരു എന്താ പറയുന്ന ഒരു മതേതര പട്ടമൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതിനപ്പുറമുള്ള വർഗീയ രാഷ്ട്രീയം വേറെയുണ്ട്. പക്ഷെ മുസ്ലിം ലീഗിന്റെ തന്നെ രാഷ്ട്രീയ പ്രസ്ഥാനം നടത്തിയ സമരത്തിലും മറ്റും ഹിന്ദുക്കളെ അമ്പലനടയിൽ കെട്ടിത്തൂക്കി കത്തിക്കുമെന്നും പച്ചയ്ക്ക് കത്തിക്കുമെന്നൊക്കെ പറഞ്ഞ് മുദ്രാവാക്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കോൺഗ്രസ് ഒരക്ഷരം മിണ്ടിയില്ലല്ലോ. മിണ്ടിയോ? ഇല്ല. ഇനി ഇതൊന്നും അല്ലാതെ ഇതിനപ്പുറം വേറൊരു അന്താരാഷ്ട്ര മാനമുള്ള ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഈ കേരളത്തിൽ നടന്ന ഒരു സമരത്തിൽ, ഇത് ഞാൻ നേരത്തെയും ചൂണ്ടിക്കാട്ടിയതാണ്, അതിലെ വലിയ ബാനറിൽ ഒരു വശത്ത് ജൂതരാഷ്ട്രീയവും മറുവശത്ത് ഹിന്ദുത്വ രാഷ്ട്രീയവും ഒരേപോലെയാണ്, ഒരേപോലെ എതിർക്കേണ്ടതാണ് എന്ന് പറഞ്ഞു വെക്കുന്ന ചില വാചകങ്ങളുണ്ടായിരുന്നു. Zionism is equal to Hindutva politics എന്ന് പറഞ്ഞു വെക്കുന്നത് ഇതൊരു നരേറ്റീവ് സൃഷ്ടിക്കുകയാണ്. ഈ നരേറ്റീവ് കേരളത്തിൽ സൃഷ്ടിക്കുന്നത് അല്ലെങ്കിൽ ഇന്ത്യയിൽ അത് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ജൂതന്മാരെ പോലെ ആഗോള മുസ്ലിം സമൂഹം എതിർക്കേണ്ട, ശത്രുക്കളായി കാണേണ്ട ഒരു വിഭാഗമാണ് ഹിന്ദുക്കൾ എന്ന് വരുത്തി വെക്കുകയാണ്. ഇതൊരു ആഗോള നരേറ്റീവാണ്. ആഗോള നരേറ്റീവ് ഇവിടെ സൃഷ്ടിച്ചു വിടുകയാണ്. അപ്പൊ അതിന്റെ ഫലം കൃത്യമായിട്ടുണ്ടായി. IS പോലെ അൽ ഖ്വയ്ദ പോലെയുള്ള പ്രസ്ഥാനങ്ങൾ ഉടൻ പറഞ്ഞു, അമേരിക്ക, ഇസ്രായേൽ കഴിഞ്ഞാൽ ഇന്ത്യയാണ് ഞങ്ങളുടെ ടാർഗറ്റ്. അപ്പൊ ഇത് അവിടെ പിടിച്ചു, അതാണ് ടാർഗറ്റ്. അപ്പൊ ഇത്തരം വലിയ അപകടകരമായ കളികൾ നടക്കുന്നത് കോൺഗ്രസിന്റെ ഒത്താശയോടുകൂടിയോ കോൺഗ്രസിന്റെ നിശബ്ദതയെ മുതലെടുത്തുകൊണ്ടോ അവരുടെ സഖ്യകക്ഷികളാണ് ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഇതൊന്നും ആരും ചർച്ച ചെയ്യുന്നില്ല. കേരളത്തിലും ചർച്ച ചെയ്യുന്നില്ല, ആഗോളതലത്തിലും ദേശീയ തലത്തിലും ഇത് ചർച്ച ചെയ്യപ്പെടുന്നില്ല. പക്ഷെ ഇതിനൊക്കെ ഈ പറയുന്ന ഇംപീച്ച്മെന്റിന് നോട്ടീസ് കൊടുക്കുന്നു, അല്ലെങ്കിൽ കാർത്തിക ദീപം കത്തിക്കുന്നില്ല. ഇത്തരം പ്രത്യക്ഷമായ ചില വിഷയങ്ങൾക്കപ്പുറം നിശബ്ദമായി ഇത്തരം ആന്റി ഹിന്ദു, അത് ആന്റി നാഷണലാണ്, പ്രവർത്തികളും കോൺഗ്രസിന്റെ അധ്യക്ഷതയിൽ നടക്കുന്നുണ്ട്.
ഈ Thirupparankundram ക്ഷേത്രത്തിന് ദാനം ലഭിച്ചതാണ് ആ കുന്ന് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഒരു മോസ്ക് വന്നു. ആ മോസ്കിന്റെ പേരിലാണ് ഇപ്പോൾ ക്ഷേത്രത്തിന്റെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുന്നത്.
അതെ അതെ അതെ, 1400 വർഷമാണ് ഇസ്ലാം മതം ഉണ്ടായിട്ട്.
ഇസ്ലാം മതം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെയുള്ള ആചാരമാണ് ഇതെന്ന്. അതെ
അകനാനൂറ് പുറനാനൂറ് എന്നൊക്കെ പറയുന്ന പ്രാചീന തമിഴ് ഗ്രന്ഥങ്ങളിൽ തിരുപ്പറങ്കുണ്ട്രത്തെക്കുറിച്ച് വളരെ വ്യക്തമായ അത് പ്രതിപാദിച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, മുരുകന്റെ 6 പട വീടുകളിൽ ഒന്നാണ് ഇല്ലേ ഏറ്റവും പ്രാധാന്യമുള്ള തിരുപ്പറങ്കുണ്ട്രത്തിന്റെ പേരിൽ തന്നെയാണ് ആ പ്രദേശം അറിയപ്പെടുന്നത്.
അതെ
അതുകൊണ്ട് അതൊന്നും വെച്ച് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തർക്കിക്കേണ്ട പോലും ആവശ്യമില്ല. It is very evident. ഇനി ഞാൻ വേറൊരു കാര്യം കൂടെ കുമാറിനോട് പറയട്ടെ. നമ്മൾ തിരുപ്പറങ്കുണ്ട്രത്തെ കുറിച്ച് പറഞ്ഞു. കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിൽ എന്താ അവസ്ഥ? കർണാടകയിൽ ഇതിനോടകം എത്ര കോൺട്രവേഴ്സീസ് ഉണ്ടായി. ഒന്ന്, ടിപ്പുവിന്റെ ജയന്തിയുമായിട്ട് ബന്ധപ്പെട്ട്.
അതെ
ടിപ്പുവിനെ മാത്രമല്ല ഒസാമ ബിൻ ലാദനെ നിങ്ങൾ ആഘോഷിക്കുമെന്ന് BJPക്കാരെ കൊണ്ട് പറയിപ്പിക്കേണ്ടി വന്നു. അത്ര വാശിയാണ് കേരളം ഉൾപ്പെടെ ഉള്ള സ്ഥലങ്ങളിൽ വലിയ തോതിൽ കൊലപാതകങ്ങളും അതേപോലെ ക്ഷേത്ര ധ്വംസനവും നടത്തിയ ഈ ടിപ്പുവിനെ ആഘോഷിക്കുന്നത്. കോൺഗ്രസ് ആണ് അത് ചെയ്യുന്നത്, മുസ്ലിം ലീഗ് അല്ല. ചാമുണ്ടി ഹിൽസ് അത് ഹിന്ദു ക്ഷേത്രമല്ല എന്ന് പറഞ്ഞു. നമ്മളൊക്കെ ഓർമ്മ വെച്ച കാലം തൊട്ട് കേൾക്കുന്നതാണ് ഇല്ലേ, മൈസൂറിലെ ചാമുണ്ടി അത് ഹിന്ദു ക്ഷേത്രം പോലും അല്ല എന്ന് പറഞ്ഞത് കോൺഗ്രസിന്റെ ഒരു ഉന്നത നേതാവാണ്.
അതെ.
ധർമ്മസ്ഥലയിൽ ഉണ്ടായ വിഷയങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. അതേപോലെ തന്നെ ഗണേശ ചതുർത്ഥി ഉത്സവവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ വലിയ കോൺട്രവേഴ്സി ഉണ്ട്. അപ്പൊ പൂർണ്ണമായിട്ടൊരു ഹിന്ദു വിരുദ്ധതയിലൂടെ ഞങ്ങൾക്ക് ആരുടെയൊക്കെയോ പിന്തുണ കിട്ടാമെന്നുള്ള ഒരു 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 മൂഢശാസ്ത്രം അല്ലെങ്കിൽ ഒരു മൂഢമായ ഒരു ചിന്താഗതി കോൺഗ്രസിനെ ബാധിച്ചിട്ടുണ്ട് എന്നാണ് ഇതെല്ലാം കാണിക്കുന്നത്. അതുകൊണ്ട് തിരുപ്പറങ്കുണ്ട്രത്തിന്റെ കാര്യത്തിൽ എനിക്ക് വലിയ അത്ഭുതമൊന്നുമില്ല എന്ന് ഞാൻ പറയുമായിരുന്നു.
ഏതായാലും രാജ്യം അതിൻ്റെ സ്വത്വം വീണ്ടെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ഒരു വലിയ ഉണർവ് നമുക്ക് എല്ലായിടത്തും കാണാം. പക്ഷേ ഇപ്പോഴും ന്യൂനപക്ഷ ധ്രുവീ അല്ലെങ്കിൽ ന്യൂനപക്ഷ കൺസോളിഡേഷൻ, അതോടൊപ്പം തന്നെ ഹിന്ദുവിൽ നിന്നും ദളിതരെ അകറ്റി മാറ്റുക, ഇങ്ങനെയൊക്കെയുള്ള പരമ്പരാഗതമായ രാഷ്ട്രീയ ശൈലി കോൺഗ്രസ് സ്വീകരിക്കുന്നു എന്ന് തന്നെ ഇതിൽ നിന്ന് വ്യക്തമാണ്.
അതൊരു രാഷ്ട്രീയ പാപ്പരത്വം കൂടിയാണ് എന്ന് പറയാതെ വയ്യ.
അതെ, നമസ്കാരം.
നമസ്കാരം.